The Kashmir files എന്ന ചിത്രത്തിന് അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്താൻ കേരളമെന്താ മിനി പാകിസ്ഥാനോ? കാശ്മീരി പണ്ഡിറ്റുകളുടെ വംശഹത്യയുടെയും പലായനത്തിന്റെയും കഥ പറയുന്ന സിനിമ കേരളത്തിലെ തിയേറ്ററുകളിൽ കളിപ്പിക്കേണ്ട എന്ന് ചിലർക്ക് വാശിയുള്ളതുപോലെ തോന്നുകയാണ്. ഇവർക്കെതിരെ മിണ്ടാൻ അധൈര്യപ്പെട്ട് നിൽക്കുകയാണ് നമ്മുടെ നിലവിലെ ഭരണകൂടവും രാഷ്ട്രീയ നേതാക്കളും മാധ്യമങ്ങളും നവോത്ഥാന നായകരുമൊക്കെ. അവർ ഈ വിഷയത്തിൽ ആരെയോ ഭയപ്പെടുന്നത് പോലെ. അതുകൊണ്ട് തന്നെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്ന കപട മതേതരവാദികളും ഈ വിഷയം കണ്ടില്ല എന്ന് നടിച്ച് മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ ഫോർ സ്റ്റാർ റിവ്യൂ ഉള്ള മികച്ച ഒരു ചിത്രത്തിന്റെ കേരളത്തിലെ അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കാശ്മീർ വംശഹത്യയുടെ സത്യസന്ധമായ ആവിഷ്കാരമായ ദി കശ്മീർ ഫയൽസ് എന്ന സിനിമയ്ക്ക് ലോകത്ത് മറ്റെങ്ങുമില്ലാത്ത അപ്രഖ്യാപിത വിലക്ക് കേരളത്തിൽ ആരോ നടപ്പാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ബോളിവുഡിലെയും മോളിവുഡിലെയും ജിഹാദി മാഫിയകളുടെ ബഹിഷ്കരണങ്ങളെയും ഭീഷണികളെയും അതിജീവിച്ച് ജനങ്ങൾ പതിയെ ഹൃദയത്തിൽ ഏറ്റെടുക്കുകയാണ് ഈ ചിത്രം. കേരളത്തിലും വിലക്കുകളെ അതിജീവിച്ച് കൂടുതൽ തിയേറ്ററുകളിലേക്ക് എത്തുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരം. അതിൽ നേരെ നേരായി കാണുന്ന, ചിന്തിക്കുന്ന ഒരു നിഷ്പക്ഷ സമൂഹം തന്നെ അവർ സോഷ്യൽ മീഡിയയിലും മറ്റ് സാമൂഹ്യ നവമാധ്യമങ്ങളിലും സിനിമയുടെ വിലക്കിനെതിരെ നടത്തിയ പ്രചാരണമാണ് സിനിമ കേരളത്തിൽ കൂടുതൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചു തുടങ്ങാൻ കാരണമായി. കാശ്മീർ പണ്ഡിറ്റുകളുടെ നേരെ ഇസ്ലാമിക തീവ്രവാദികൾ നടത്തിയ ക്രൂരതയുടെ കണ്ണു നനയിക്കുന്ന രംഗങ്ങളാണ് സിനിമയിലുള്ളത്. ഭയം കൊണ്ടും വർഗീയ രാഷ്ട്രീയ താല്പര്യങ്ങൾ കൊണ്ടും വർഷങ്ങളായി പറയാൻ മടിച്ചിട്ടുള്ള, സൗകര്യപൂർവം മറച്ചു പിടിച്ച പൊള്ളുന്ന ചില യാഥാർത്ഥ്യങ്ങളുടെ നേർക്കാഴ്ചകളാണ് ആ സിനിമയിൽ ഉടനീളം കാണിക്കുന്നത്. അതിനാൽ തന്നെ കേരളത്തിൽ ഈ സിനിമയ്ക്കെതിരെ ശക്തമായ ഡീഗ്രേഡിംഗ് ശ്രമങ്ങളുണ്ടായി. അതുകൊണ്ടാണ് തിയേറ്ററുകൾ കിട്ടാത്ത സാഹചര്യമുണ്ടായത്. ദി കാശ്മീർ ഫയൽസ് സിനിമയുടെ റിലീസ് തടയണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ ചിലർ ഹർജിയും നൽകി. സിനിമയുടെ ട്രെയിലർ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന്റെ മതവികാരം വ്രണപ്പെടുത്തുന്നു എന്നതായിരുന്നു ഹർജിക്കാരുടെ പരാതി. ഹർജി കോടതിയിൽ തള്ളിയതിനെ തുടർന്നാണ് ഇപ്പോൾ സിനിമ പ്രദർശനത്തിന് എത്തിയത്. സിനിമയ്ക്കെതിരായി കേരളത്തിലും നവമാധ്യമങ്ങളിൽ ആസൂത്രിതമായ തോതിൽ വലിയ പ്രചാരണങ്ങൾ നടക്കുകയാണ്. പക്ഷേ എന്നിട്ടും ആ സിനിമ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിലേക്ക് ആ ചിത്രം കാണാൻ ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു.
സോഷ്യൽ മീഡിയയിൽ കാശ്മീർ ഫയൽസ് എന്ന സിനിമയെക്കുറിച്ചുള്ള ചർച്ച സജീവമായി നിലനിർത്തിയ യുവതി യുവാക്കളുടെ ഉറച്ച നിലപാടുകൾ തന്നെയാണ് അതിൻ്റെ കാരണം. The Kashmir files cinema വിജയിപ്പിക്കുന്നതും രാഷ്ട്രത്തോടുള്ള സ്നേഹപ്രകടനമായി അവർ കണ്ടു. ഇനി ആ ചിത്രത്തെക്കുറിച്ച് ഏതാനും വാക്കുകൾ. ബോളിവുഡ് സംവിധായകൻ വിവേക് അഗ്നിഹോത്രിയുടെ the Kashmir files Kashmiri പണ്ഡിറ്റുകളുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ള ചിത്രമാണ്. യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ആറ് നൂറ്റാണ്ട് മാത്രം മുമ്പ് അവിടെ എത്തിയ ഒരു മതവിഭാഗത്തിന്റെ ഭാഗമായ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് കാശ്മീർ താഴ്വര കീഴ്പ്പെടുന്ന കാഴ്ചയാണ് ചിത്രത്തിൽ കാണുന്നത്. ഫലമോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറോടെ പിറന്ന മണ്ണും സംസ്കൃതിയും ഉപേക്ഷിച്ച് ആ നാട്ടിൽ പിറന്ന് അവിടെ ജീവിച്ച സ്വന്തം നാട്ടുകാർ അവിടെ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നു. പലായനം ചെയ്യേണ്ടി വന്നത് ആ മണ്ണിന്റെ യഥാർത്ഥ അവകാശികളായ കാശ്മീരി പണ്ഡിറ്റുകളാണ് എന്ന് മറക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ അനന്ത്നാഗ് കലാപത്തോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഇന്ത്യ ഒരു ക്രിക്കറ്റ് മത്സരത്തിൽ പാകിസ്ഥാനെ തോൽപ്പിച്ചപ്പോൾ ഒരു കൂട്ടർ വന്ന് പണ്ഡിറ്റുകളുടെ ജനൽ ചില്ലുകൾ എറിഞ്ഞു തകർത്തു. ഇരു കൂട്ടർക്കുമിടയിൽ അന്ന് തുടങ്ങിയ മതസ്പർദ്ധ പിന്നീട് ആളിക്കത്തിച്ചത് അവിടെ വേരുറപ്പിച്ച തീവ്ര ഇസ്ലാമിസ്റ്റുകളായിരുന്നു. ഇസ്ലാമിലേക്ക് മതം മാറുക, അല്ലെങ്കിൽ പലായനം ചെയ്യുക, അതുമല്ലെങ്കിൽ വെടിയുണ്ടയ്ക്ക് ഇരയായി കൊല്ലപ്പെടുക എന്നിങ്ങനെ മൂന്ന് വഴികൾ നിർദ്ദേശിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ താഴ്വരയിൽ എങ്ങുമന്ന് പ്രത്യക്ഷപ്പെട്ടു. അതിനു പിന്നാലെയായി ഇനി ഇല്ലാതാക്കാൻ പോകുന്ന കാശ്മീരി പണ്ഡിറ്റുകളുടെ ഒരു ലിസ്റ്റും മത തീവ്രവാദ സംഘടനകൾ പുറത്തിറക്കി. അതോടെ താഴ്വരയിലെ കാശ്മീരി പണ്ഡിറ്റ് ജനത ആകെ പരിഭ്രാന്തരായി. ഏറ്റവും ഒടുവിലായി പ്രാദേശിക പത്രത്തിൽ ഒരു അന്ത്യശാസനം കൂടി അവർ അച്ചടിച്ചു വിട്ടു. ആയിടെ കാശ്മീരിലെ പ്രമുഖരായ പണ്ഡിറ്റ് കുടുംബങ്ങൾക്ക് വന്ന പല ഭീഷണി സന്ദേശങ്ങളിൽ ഒന്ന് ഇങ്ങനെയായിരുന്നു: മുന്നറിയിപ്പുകൾ അവഗണിച്ച് ഇവിടെ തുടർന്നാൽ ഞങ്ങൾ തുടങ്ങുക നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊന്നുകൊണ്ടായിരിക്കും. ആ പ്രദേശത്തുള്ള നിരവധി ലൗഡ് സ്പീക്കറുകളിൽ നിന്ന് കാശ്മീരി പണ്ഡിറ്റുകൾക്ക് നേരെ തുടർച്ചയായി ഭീഷണികൾ മുഴങ്ങി. വർഗീയ വിഷം വമിപ്പിക്കുന്ന പ്രസംഗങ്ങൾക്ക് കാശ്മീർ തെരുവുകൾ സാക്ഷ്യം വഹിച്ചു. ഇസ്ലാമിക മത തീവ്രവാദികൾ വീടുകൾ തോറും കയറിയിറങ്ങി കൊള്ളയും കൊലയും ബലാത്സംഗവും നടത്തി. എങ്ങും കലാപരംഗങ്ങൾ മാത്രം. ഒടുവിൽ നിൽക്കക്കള്ളി ഇല്ലാതെയായി എന്ന് ബോധ്യപ്പെട്ടതോടെ കാശ്മീരി പണ്ഡിറ്റുകൾ കാശ്മീർ താഴ്വര വിട്ടുപോകാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി ഇരുപതിന് കയ്യിൽ കിട്ടിയതെല്ലാം ഭാണ്ഡത്തിലാക്കി കാശ്മീരി പണ്ഡിറ്റുകളുടെ ആദ്യ സംഘം താഴ്വര വിട്ടു. അതിനുശേഷം അവിടെ തുടർന്ന പണ്ഡിറ്റുകളിൽ പലരും പിന്നീടുള്ള ദിവസങ്ങളിൽ താഴ്വരയിൽ വധിക്കപ്പെട്ടു. ആ വധങ്ങൾ സൃഷ്ടിച്ച ഭീതി ആദ്യത്തേതിനേക്കാൾ വലിയ തോതിലുള്ള മറ്റൊരു കൂട്ട പലായനത്തിന് വഴിവെച്ചു. അന്ന് ഭാരതം ഭരിച്ച രാഷ്ട്രീയ നേതൃത്വം അവർക്ക് സുരക്ഷയൊരുക്കുന്നതിൽ പരാജയപ്പെട്ടു പോയി എന്നതാണ് സത്യം. ആ പലായനത്തിന്റെ കറുത്ത ഓർമ്മകൾക്ക് മുപ്പത്തിരണ്ട് വർഷത്തിനിപ്പുറം ദൃശ്യഭാഷ്യം വരുന്നതാണ് the kashmir files എന്ന ചിത്രം.
ഇന്ത്യ പോലെയുള്ള ഒരു ജനാധിപത്യ രാജ്യത്ത് നടന്ന വംശഹത്യയെക്കുറിച്ച് ഒരു ചലച്ചിത്ര ഭാഷ്യം ചമയ്ക്കാൻ വേണ്ടി വന്ന കാലദൈർഘ്യം നമ്മെ അമ്പരപ്പിക്കുന്നില്ലേ? കാരണം കാശ്മീർ പലായനം സിനിമ ആകുന്നതിനെ പലരും വല്ലാതെ ഭയപ്പെട്ടിരുന്നു. കൺമുന്നിൽ ഒരു യുദ്ധത്തിന് ലോകം സാക്ഷിയാവുന്ന ഈ കാലത്ത് പിറന്ന മണ്ണ് വിട്ട് യുക്രൈനിൽ നിന്നും പലായനം ചെയ്യേണ്ടി വരുന്ന പാവം മനുഷ്യർ കണ്ണീർ കാഴ്ചയാകുന്ന ഈ നാളുകളിൽ ഈ സിനിമയ്ക്ക് ഏറെ പ്രസക്തിയുണ്ട്. അതിനാൽ ഓരോ ഇന്ത്യക്കാരനും കാണാൻ ശ്രമിക്കണം. മുപ്പത്തിരണ്ട് വർഷം മുമ്പ് മത തീവ്രവാദികളെ പേടിച്ച് പലായനത്തിന്റെ കയ്പ് നീർ ആവോളം കുടിച്ച കാശ്മീരി പണ്ഡിറ്റുകളെ കുറിച്ചുള്ള ഈ ചിത്രം. അനുപം ശേഖരും മിഥുൻ ചക്രവർത്തിയുമാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. തകർന്നടിഞ്ഞ പ്രതീക്ഷയുടെയും നിരാശാജനകമായ വ്യവസ്ഥിതിയുടെയും അന്തസ്സിനു വേണ്ടിയുള്ള പോരാട്ടത്തിന്റെയും സത്യസന്ധമായ ആവിഷ്കാരമാണ് ആ ചിത്രം. ഒപ്പം തങ്ങൾ അഭയം കൊടുത്ത ആളുകളിൽ നിന്ന് ഒരു ജനത സഹിച്ച വഞ്ചനയുടെ കഥ. ഒരുപക്ഷെ ഇനി അവരാരും അവരുടെ സ്വന്തം ജീവിതകഥ സംസാരിക്കുമെന്ന് ആരും വിശ്വസിക്കുന്നില്ല. കാരണം ആരൊക്കെയോ അവരുടെ നാവുകളെ ഭയപ്പെടുത്തി ബന്ധിച്ചിരിക്കുന്നു. ദി കശ്മീർ ഫയൽസ് എന്ന സിനിമയുടെ കേരളത്തിലെ ആസൂത്രിത വിലക്ക് കേരളം എൺപതുകളിലെ കാശ്മീരിന് തൊട്ടടുത്ത് നിൽക്കുന്നു എന്നതിന് പ്രത്യക്ഷ തെളിവല്ലേ എന്ന് ഓരോ മലയാളിയും സ്വയം ചോദിക്കുക. അതിനെതിരെ ശബ്ദിക്കേണ്ട രാഷ്ട്രീയ നേതൃത്വങ്ങളും കലാ സാംസ്കാരിക പ്രവർത്തകരും പതിവ് പോലെ ഈ വിഷയത്തിലും മൗനത്തിലാണ്. കാരണം അവസരങ്ങളും വിജയങ്ങളും നഷ്ടപ്പെടുമോ എന്ന് അവരും ഭയപ്പെടുന്നു. ഏറെ വിചിത്രമായ ഒരു കാര്യം, തിരുവനന്തപുരത്ത് ഈ സിനിമ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററിന് പുറത്ത് ആളുകളെ ആകർഷിക്കുവാൻ പറ്റും വിധം കാശ്മീർ ഫയൽസ് എന്ന സിനിമയുടെ ഒരു പോസ്റ്റർ പോലും പതിക്കാൻ അവർ തയ്യാറായിട്ടില്ല എന്നതാണ്. ചിലരുടെ സമ്മർദ്ദങ്ങളായിരിക്കാം കാരണം. ഇതിനെതിരെ ഇടപെടേണ്ട വേണ്ടപ്പെട്ടവരും മൗനത്തിൽ തന്നെ. കാശ്മീരി പണ്ഡിറ്റുകളുടെ പലായനത്തിന്റെ കഥ പറയുന്ന ചിത്രം പറയുന്നത് നാളെ കേരളത്തിൽ ആവർത്തിക്കാൻ സാധ്യതയുള്ള ഗൗരവമേറിയ ഒരു വിഷയത്തെക്കുറിച്ചാണ്. അതിനാൽ തന്നെ ദി കശ്മീർ ഫയൽസ് ഓരോ മലയാളിയും നിർബന്ധമായും കണ്ടിരിക്കേണ്ട ചിത്രമാണ്. ഇന്ന് സൂക്ഷിച്ചാൽ നാളെ ദുഃഖിക്കേണ്ടി വരില്ല എന്നതാണ് ദി കശ്മീർ ഫയൽസ് എന്ന ചിത്രത്തിലൂടെ അതിന്റെ അണിയറ പ്രവർത്തകർ ഓരോ ഇന്ത്യക്കാരോടും പറഞ്ഞു വെക്കുന്നത്. പ്രത്യേകിച്ച് മറ്റൊരു കാശ്മീരാകാൻ വെമ്പുന്ന കേരളത്തിൽ ജീവിക്കുന്ന ഓരോ മലയാളിയോടും.